ഒരു കത്ത് പുറത്തായപ്പോൾ നടി നഗ്നയാക്കപ്പെട്ടത് എങ്ങനെ? താൻ സ്നേഹിക്കുന്നവന് ഹൃദയം തുറന്നെഴുതിയ ഒരു കത്ത്. അതിൽ വളിച്ചതും പൊളിച്ചതുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ആ കത്ത് കിട്ടിയ കാമുകൻ ചെയ്തത് അതെടുത്തങ്ങ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. കാര്യങ്ങൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ബോളിവുഡിലെ താരസുന്ദരി kangana റണൌട്ട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, hrithik roshan തന്റെ മുൻ കാമുകനാണെന്ന്. അത് വെറും തട്ടിവിടലാണെന്ന് പറഞ്ഞ് hrithik കങ്കണയ്ക്കെതിരെ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്തു. പോരേ പൂരം. പിന്നാലെ കങ്കണയും വെച്ചുപിടിച്ചു കോടതിയിലേക്ക്. ഒരു വക്കീൽ നോട്ടീസ് hrithik റോഷനും വിട്ടു. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. kangana എഴുതിയ നല്ല ഹരം കിട്ടുന്ന കത്തെടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്തതോടെ താരം പറഞ്ഞത്, ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാൾക്ക് എഴുതുന്ന കത്തിൽ പല സ്വകാര്യങ്ങളുമുണ്ടാകും. നമ്മൾ നമ്മുടെ അന്തസത്ത ഒരു മനുഷ്യനോട് വെളിപ്പെടുത്തുകയാണ്. ഞാനങ്ങനെ മനസ്സ് തുറന്നെഴുതിയ കാര്യങ്ങളാണ് അയാൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ലോകത്തിനു മുന്നിൽ താൻ നഗ്നയാക്കപ്പെട്ടതുപോലെയായി. എത്രയോ രാത്രികൾ കരഞ്ഞു തളർന്നാണ് ഉറങ്ങിയതത്രേ. hrithik, താങ്കളത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റാണ്. അവർ ഒരു സ്ത്രീയല്ലേ, എന്തിന് നാണം കെടുത്തണം? Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.